നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സാവിഞ്ഞോ ടോട്ടനാമിലേക്ക് പോകുമോ, അകാൻജി ടർക്കിഷ് ക്ലബിലേക്ക് പോകുമോ? സിറ്റിയുടെ താരങ്ങളെ ചുറ്റിപ്പറ്റി ട്രാൻസ്ഫർ റൂമറുകൾ ഇങ്ങനെ പ്രചരിക്കുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ടോട്ടനം ഹോട്ട്സ്പറുമായിട്ട് നാളെ Manchester City കളിക്കാൻ ഇറങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു Pep Guardiola. പെപ്പിനോട് ചോദിച്ചു അകാൻജിയുടെയും സാവിഞ്ഞോയുടെയും കാര്യം എന്താണ്? അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അവരിപ്പോൾ ഞങ്ങളുടെ പ്ലേയേഴ്സാണ്, പിന്നെ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഞാൻ വിചാരിക്കുന്നത് ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുമെന്നാണ്, we will see എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ചിലതൊക്കെ നടക്കും എന്ന് അദ്ദേഹം പറഞ്ഞത്. I think a few things are going to happen and we will see എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, കാത്തിരുന്ന് കാണാം എന്നാണ് ഇപ്പോൾ അകാൻജിയുടെയും സാവിഞ്ഞോയുടെയും കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സാവിഞ്ഞോ ടോട്ടനമിലേക്ക് പോവുകയാണെങ്കിൽ പകരം ഒരു പക്ഷേ റോഡ്രിഗോയെ സിറ്റി കൊണ്ടുവന്നേക്കുമെന്നുള്ള വാർത്തകൾ ഇങ്ങനെ എയറിലുണ്ട്. അതോടൊപ്പം തന്നെ സാവിഞ്ഞോ ഈ മത്സരം കളിക്കില്ല എന്നുകൂടി അദ്ദേഹം കൺഫേം ചെയ്യുന്നുണ്ട്. ഫബ്രിസിയോ അടക്കമുള്ളവരത് റിപ്പോർട്ട് ചെയ്യുന്നു. Pep Guardiola confirm Savinho has not recovered yet and won't be available to face Tottenham. നാളെ ടോട്ടനമിനെ നേരിടാൻ സാവിഞ്ഞോ അവൈലബിൾ ആവില്ല. ഫിൽ ഫോഡനും റോഡ്രിയും മടങ്ങിയെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് വാർത്ത കൂടി സിറ്റിയുടെ ആരാധകർക്കുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.